DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ബോക്സുകളാണ് ടാറ്റ സ്കൈയുടെ വ്യത്യസ്തമായ ചില ബോക്സുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിലാദ്യം ഇറക്കിയ എന്ന് പറഞ്ഞാൽ എനിക്ക് 4 ബോക്സ് കിട്ടിയിട്ടുണ്ട്. കമ്പനിയുടെ 4 ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും ആ കമ്പനി ആദ്യം ഇറക്കിയ, എനിക്ക് കിട്ടിയ ബോക്സിൽ നിന്ന് കമ്പനി ആദ്യം ഇറക്കിയ ബോക്സ് കാർഡുള്ള ബോക്സാണ്. രണ്ടാമത് ഇറക്കിയ ബോക്സ് ഇതെന്നാണ് തോന്നുന്നത് എൻ്റെ അറിവ്. മൂന്നാമത് ഇറക്കിയ ബോക്സ് ഇതെന്നാണ് തോന്നുന്നത്. ഏറ്റവും അവസാനം ഇറക്കിയ ബോക്സ് എനിക്കറിയാം, ചെറിയ മിനി ബോക്സാണ്. ഈ ബോക്സിൽ നിന്ന് ഏറ്റവും നല്ല ബോക്സ് ഏതെന്ന് ചോദിച്ചാൽ ഈ ബോക്സാണ് ഏറ്റവും നല്ല ബോക്സ്. നല്ല ക്വാളിറ്റിയാണ് ഈ ബോക്സിന്. കാരണം ഇത് ഒരുപാട് പേര് ഉപയോഗിക്കാതെ റീചാർജ് ചെയ്യാതെയൊക്കെ ഇട്ടിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഈ ബോക്സ് റീചാർജ് ചെയ്തെടുക്കാൻ നോക്കുക. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. 5.1 സറൗണ്ടൊക്കെ ഡോൾബി അറ്റ്മോസ് കറക്റ്റ് ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ബോക്സ് ആണെന്ന് ചോദിച്ചാൽ ഈ ബോക്സാണ് ടാറ്റ സ്കൈയുടെ. ഈ ബോക്സ് നിങ്ങൾ മാക്സിമം റീചാർജ് ചെയ്തെടുക്കാൻ നോക്കുക. കറക്റ്റ് നല്ല ക്വാളിറ്റിയാണ്. ടാറ്റ സ്കൈയുടെ ബോക്സിനെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഇതാണ്. ഇതും നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്, മോശമൊന്നുമല്ല പറയുന്നത്, നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. ഇത് വലിയ ക്വാളിറ്റിയൊന്നുമില്ല, കാർഡ് മോഡൽ സിസ്റ്റമാണ്. പിന്നെ ഇത് അവസാനം ഇറക്കിയ ബോക്സാണ്. ഇത് നല്ല ക്വാളിറ്റിയാണ്. 5.1 സറൗണ്ടും ഡോൾബി അറ്റ്മോസൊക്കെ നല്ല ക്ലിയറായിട്ട് ഹോം തിയേറ്ററിലൊക്കെ കണക്ട് ചെയ്ത് കൊടുത്ത ഒരു രക്ഷയില്ല. അത്രയ്ക്ക് മാത്രം നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് കമ്പനി ഇറക്കിയിരിക്കുന്നത്. ചെറുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതേപോലെ ക്വാളിറ്റിയിൽ ഇറക്കിയിരിക്കുകയാണ്. എൻ്റെ ഡോൾബി അറ്റ്മോസും 5.1 എല്ലാം എൻ്റെ ക്ലിയറായിട്ട് ചെറിയ ബോർഡ് കയറ്റി കമ്പനി ചെറിയ ഷോർട്ടാക്കി ബോക്സ് അത്രയ്ക്ക് മാത്രം ക്വാളിറ്റി കുറയ്ക്കാതെ ആ സിസ്റ്റത്തിന് നല്ല രീതിയിൽ ഇറക്കിയിരിക്കുകയാണ്. ഈ ബോക്സ് ഞാൻ കൊടുക്കുന്നത് 850 രൂപയ്ക്കാണ്. ഞാൻ എൻ്റെ സോണിയുടെ ഹോം തിയേറ്റർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. എന്നിട്ട് സ്റ്റാർ മൂവീസും HBO ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് ക്ലിയർ, നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് കാണും പോലെ പിക്ചർ കാണാം. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി. കാരണം നമ്മൾ കേബിളിൽ പോലും ഇത്രയും നല്ല ക്വാളിറ്റി ഇല്ല. നമ്മൾ ഏഷ്യനെറ്റിൻ്റെ കേബിളായാലും കേരള വിഷൻ്റെ കേബിളായാലും ഒരു ക്വാളിറ്റി ഇല്ല. പണ്ട് നസീറിൻ്റെ പടം അല്ലെങ്കിൽ മധുവിൻ്റെ പടം ഇരുന്ന് കാണുമ്പോൾ അതിലിരുന്ന് കാണാം. അല്ല കേബിളൊന്നും യാതൊരു ക്വാളിറ്റി ഇല്ല. നിങ്ങൾ മാക്സിമം ടാറ്റ സ്കൈ അല്ലെങ്കിൽ എയർടെലിൻ്റെ കണക്ഷൻ എടുക്കാൻ നോക്കുക. അതിൽ മാത്രമേ നല്ല ക്വാളിറ്റി കിട്ടത്തുള്ളൂ. അത്രയ്ക്ക് മാത്രം കമ്പനി ആ രീതിയിലാണ് ബോക്സും അവരുടെ സിസ്റ്റങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതനുസരിച്ച് ബോക്സും ചെയ്ത് വെച്ചിരിക്കുകയാണ്. ടാറ്റ സ്കൈ, എയർടെൽ ഏറ്റവും രണ്ട് നല്ല ഇന്ത്യയിലെ ഏറ്റവും നല്ല കമ്പനികളൊന്നാണ് ടാറ്റ സ്കൈ, എയർടെൽ. മാക്സിമം അവരെ കണക്ഷൻ മാക്സിമം നിങ്ങൾ എടുക്കാൻ നോക്കുക. കാരണം കറക്റ്റ് ഹോം തിയേറ്ററിനെ കണക്ട് ചെയ്യാൻ പറ്റിയ സാധനമാണെന്ന് വെച്ചാൽ വീട്ടിലെ ഹോം തിയേറ്റർ ഉള്ളവർ മാക്സിമം നിങ്ങൾ ടാറ്റ സ്കൈയുടെ ബോക്സ് എടുക്കുക അല്ലെങ്കിൽ എയർടെലിൻ്റെ ബോക്സ് എടുക്കാൻ നോക്കുക. അത്രയ്ക്ക് മാത്രം ക്വാളിറ്റിയാണ് അവരുടെ, ഒരു രക്ഷയില്ല.
5.1-ഉം സറൗണ്ടും ഡോൾബി അറ്റ്മോസ് കറക്റ്റ് തിയേറ്ററിൻ്റെ അതേ ക്വാളിറ്റിയിലാണ് ഈ ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബോക്സൊന്നും അത്ര അത്ര ക്വാളിറ്റി ഒന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ, ഒരു ക്വാളിറ്റി ഇല്ല. ഈ ബോക്സ് റീചാർജ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ബോക്സ് റീചാർജ് ചെയ്ത് അത് നല്ല സോണിയുടെ ഹോം തിയേറ്ററിൽ, സാംസങ്ങിൻ്റെയൊക്കെ ഹോം തിയേറ്ററിൽ കണക്ട് ചെയ്ത് കൊടുത്ത് കറക്റ്റ് അതിൻ്റെ ഇത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങിയ അവസാനം ഇറങ്ങിയ മിനി ബോക്സാണ് ടാറ്റ സ്കൈയുടെ. ഈ ബോക്സും അതുപോലെ തന്നെ കണക്ട് ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സ് ഒരിടത്തും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. 850 രൂപയാണ് ബോക്സിന് വില. ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 850 രൂപയാണ്. ഹോം തിയേറ്ററിൽ കണക്ട് ചെയ്യാൻ കൊള്ളാം. കണക്ട് ചെയ്ത് പിക്ചർ നല്ല LED TV 55 ആയാലും 60 ആയാലും HD ചാനലോട് ക്വാളിറ്റി കൂടി ഇന്ന് ഇട്ട് കാണുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ക്രിക്കറ്റ് കളിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സ്റ്റാർ സ്പോർട്സ് HDയിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു രക്ഷയില്ല. അത്രയ്ക്ക് മാത്രം ക്വാളിറ്റി, അപാര ക്വാളിറ്റി. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. 850 രൂപയാണ്, കുറേ ചാർജ് ഉൾപ്പെടെ 850 രൂപയാണ്. മലയാളം HD package ആണെങ്കിൽ കൂടും, 900 അടുപ്പിച്ചാവും ഒരു മാസത്തേക്ക്. കംപ്ലീറ്റ് HD ചാനലും കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഒരു മാസം റീചാർജ് ഉൾപ്പെടെ 850 900 അടുപ്പിച്ചാവും എമൗണ്ട്. പിന്നെ HDMI cable, adapter, പിന്നെ റിമോട്ട്, ബാറ്ററി എല്ലാം കൂടി കൊടുക്കുന്നതാണ്. നിങ്ങൾ താല്പര്യമുള്ള എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ എൻ്റെ നമ്പർ കാണും, അതിൽ എന്നെ വിളിക്കുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.